അവിടെയുള്ള തടസ്സങ്ങൾ കട്ട വിരിച്ചാലും ഉണ്ടാവാനാണ് സാധ്യത. കാരണം അവിടുത്തെ ഭൂപ്രകൃതി ആ നിലയ്ക്കാണ് കിടക്കുന്നത്. വെള്ളം വരുന്നു, അവിടെ നിൽക്കുന്നു, അവിടുന്ന് അപ്പോൾ അവിടെ ഉള്ള സ്ഥലത്ത് കുഴിഞ്ഞിട്ട് കുഴി കൂടുതലുണ്ടാവും.
കട്ട വിരിച്ചാലും വിരിച്ചിട്ടില്ലെങ്കിലും ഇവിടുത്തെ ബ്ലോക്ക് തീരൂല.
Channel ടെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം, നമസ്കാരം. അങ്ങാടിപ്പുറത്തെ ബ്ലോക്ക് തീരാ കുരുക്കായിക്കൊണ്ട് മണിക്കൂറുകളോളം തുടരുന്ന അവസ്ഥയാണ് നിലവിലുമുള്ളത്. ഈ ഒരു ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, വലിയ രീതിയിലുള്ള ബ്ലോക്ക് തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് നിലനിൽക്കുന്നത്. മണിക്കൂറുകളോളം ഈ ഒരു പ്രദേശത്ത് ജനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു പാലം കടന്ന് ഇപ്പുറം കടക്കാൻ വലിയ സമയമെടുക്കുന്ന ഒരു അവസ്ഥ കൂടെ നിലവിലുണ്ട്. ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണയിൽ ആംബുലൻസ് ഉൾപ്പെടെ നിരവധിയായ വാഹനങ്ങൾ ഈ ഒരു പ്രദേശത്തിലൂടെ ദിനംപ്രതി സഞ്ചരിക്കുന്നതാണ്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ റെയിൽവേ ഓവർബ്രിഡ്ജിലുണ്ടാകുന്ന ഗതാഗത കുരുക്കിന് പരിഹാരമായി നിലവിൽ റോഡിൽ കട്ട പതിക്കാനാണ് തീരുമാനമായിട്ടുള്ളത്. പ്രേക്ഷകർക്ക് ഞാൻ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്ത് തൊട്ട് പുറകിലായി വലിയ ഒരു വെള്ളക്കെട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് റോഡാണോ തോടാണോ എന്ന് തോന്നിപ്പിക്കും വിധമുള്ള ഒരു വെള്ളക്കെട്ടാണ് ഈ ഒരു പ്രദേശത്ത് കാലങ്ങളായി നിലനിൽക്കുന്നത്. ഈ ഒരു വെള്ളക്കെട്ടിന് പരിഹാരം കാണാതെ മറ്റു നടപടികളിലേക്ക് പോകുന്നത് പ്രായോഗികമാണോ എന്നാണ് ജനങ്ങൾക്ക് നിലവിൽ ചോദിക്കാനുള്ളത്. വലിയ രീതിയിൽ ഈ ഒരു ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, വലിയ ഒരു വെള്ളക്കെട്ടാണ് ഈ ഒരു റോഡിന്റെ തൊട്ട് പുറകിൽ, ഞാൻ നിൽക്കുന്നതിന്റെ തൊട്ട് പുറകിലായി പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. റോട്ടിൽ കട്ട പതിപ്പിക്കുന്നത് പ്രായോഗികമല്ല എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇവിടുത്തെ പൊതുജനങ്ങളും വ്യാപാരികളും എങ്ങനെ പ്രതികരിക്കുന്നു, അവരുടെ പ്രതികരണങ്ങളിലേക്ക്. നിലവിൽ ഈ ഒരു റോഡിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് കട്ട വിരിക്കാൻ തീരുമാനമായിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ബ്ലോക്ക് അതിലൂടെ കുറക്കു കുറക്കാൻ കഴിയില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ നിലവിലുള്ള ബ്ലോക്ക്, സാധാരണ നമുക്കിവിടെ അങ്ങാടിപ്പുറത്ത് ബ്ലോക്ക് ഉണ്ട് എങ്കിലും ഇപ്പോൾ അസാധാരണമായ ബ്ലോക്കാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം ജൂബിലിയൊക്കെ കഴിഞ്ഞ റൗണ്ട് ബോട്ടൊക്കെ കഴിഞ്ഞുള്ള ബ്ലോക്കാണ്. അത് ഒരു പരിധി വരെ എന്നല്ല, നല്ല നിലയിൽ ബ്ലോക്കിന് ഒരു മാറ്റം വരാൻ ഇത് പ്രത്യേകമായിട്ട് കഴിയും.
അവിടെയുള്ള തടസ്സങ്ങൾ കട്ട വിരിച്ചാലും ഉണ്ടാവാനാണ് സാധ്യത. കാരണം അവിടുത്തെ ഭൂപ്രകൃതി ആ നിലയ്ക്കാണ് കിടക്കുന്നത്. വെള്ളം വരുന്നു, അവിടെ നിൽക്കുന്നു, അവിടുന്ന് അപ്പോൾ അവിടെ ഉള്ള സ്ഥലത്ത് കുഴിഞ്ഞിട്ട് കുഴി കൂടുതലുണ്ടാവും. ഇപ്പോൾ ടാറിട്ട റോഡ് കുഴിയാവുന്നു, കട്ട വിരിച്ചാൽ കട്ട പൊസിഷൻ മാറി ഇങ്ങനെ കിടക്കും, വെള്ളം എപ്പോഴും ഉണ്ടായിരിക്കാം. അതിനാണ് സാധ്യത. ഞങ്ങളുടെയൊക്കെ അഭിപ്രായം അങ്ങനെയാണ്. അത് പരിപൂർണമായിട്ട് ഇവിടെ ഈ ഇടുങ്ങിയ പാലം വിപുലീകരിച്ചല്ലാതെ രക്ഷയില്ല. അതിന് പറ്റുന്ന ഏതാ പോംവഴി വെച്ചാൽ അത് കണ്ടുപിടിക്കണം. അത് ചെയ്താലാണ് ഈ ഈ മാർഗ തടസ്സം ശരിയാവും.
കട്ട വിരിച്ചാലും വിരിച്ചിട്ടില്ലെങ്കിലും ഇവിടുത്തെ ബ്ലോക്ക് തീരൂല. അപ്പോൾ കട്ട വിരിച്ച് നമ്മൾ ഇവിടുത്തെ ബ്ലോക്ക് തീരണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കാണുന്നെ വേണം എന്നാണ് ഈ അഭിപ്രായത്തിൽ പറയാനുള്ളത്. അതായത് ഇനിയിപ്പോൾ കട്ട വിരിച്ചാലും വിരിച്ചിട്ടില്ലെങ്കിലും റേഞ്ചാലില്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ വേസ്റ്റ് പോകാൻ അവസരമില്ലെങ്കിൽ, വെള്ളം പിന്നെ തുറന്നു പോകാൻ അവസരമില്ലെങ്കിൽ ഇനിയും ഇവിടെ വെള്ളക്കെട്ടുണ്ടാവും. വെള്ളക്കെട്ടുണ്ടാവുമ്പോൾ നമ്മൾ കട്ട വിരിച്ചാലും ആ ഗ്യാപ്പിൽ വെള്ളം ഇറങ്ങിയിട്ട് പിന്നെ ഈ കട്ടയും പൊളിയുന്നൊരു സ്ഥിതിവിശേഷത്തിനകത്ത് വരാനുണ്ട്.
ഇവിടെ കട്ട വിരിക്കുന്നത് ഒരു കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ വലിയ കുഴികളിലൂടെ ഭാരമേറിയ വാഹനങ്ങൾ പോകുമ്പോൾ ഈ കുഴികൾ ഇറങ്ങി കയറുന്ന ഒരു സമയദൈർഘ്യം ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അതിൽ കട്ട വിരിക്കുന്നതിലൂടെ ആ ഒരു റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ് കട്ട വിരിക്കുന്നത്.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിനോടനുബന്ധിച്ച് ഇവിടെ കട്ട വിരിക്കുന്നൊരു സംവിധാനം കൊണ്ടുവരുന്നുണ്ട് ഗ്രാ പഞ്ചായത്തും പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റും മൊത്തത്തിൽ. അപ്പോൾ ഈ കട്ട വിരിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ തിരക്ക് കുറയുക എന്നുള്ളൊരു സമീപനം നമ്മൾക്ക് മനസ്സിലാകുന്നില്ല.
ഇത് കട്ട വിരിച്ചാൽ മാറണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ വരുന്ന അരിച്ചാലതാ, ആ അരിച്ചാൽ തുറന്ന് ഇതിലെ വിട്ടിട്ട് വെള്ളം ഒഴിവാക്കണം. അല്ലാതെ ബ്ലോക്ക് ഒഴിവാവില്ല. ബ്ലോക്ക് എന്തായാലും ഉണ്ടാവും. എത്ര കട്ട വലിച്ചാലും വീതിയില്ലല്ലോ. നാല് വരിയിൽ വരുന്ന വണ്ടികൾ ഒറ്റ വരിയായിട്ടാണ് പോണേ. അത് ഈ പാലത്തിൻ്റെ പ്രശ്നം തന്നെ. പാലം കുറച്ച് വീതി വേണം, അല്ലാതെ നടക്കില്ല.
കട്ട പതിച്ചിട്ട് ഇവിടെ ഇതാവുമൊന്നുമില്ല, ബ്ലോക്ക് തീരില്ല. ഇവിടെ ബൈപ്പാസ് തന്നെ വരണം. അതിന് ഇവിടെ ആദ്യം ഒരു പറഞ്ഞിരുന്നൊരു ബൈപ്പാസ് ഒരടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ്, അത് യാത്രികമാവില്ല. ഇനിയുള്ളത് ഇവിടുന്ന് ഒറടമ്പാലത്ത് നിന്ന് വൈലോങ്ങരക്കുള്ള ബൈപ്പാസ്, അത് വന്ന് ഇവിടെ വൺവേക്ക് തീർന്നാൽ ഏകദേശം ബ്ലോക്കൊക്കെ തീരും. അല്ലാണ്ട് ഇവിടെ കട്ട പതിച്ച് കുഴി തീർത്ത് വെച്ചിട്ട് ബ്ലോക്ക് ഒരിക്കലും തീരില്ല.
ബ്ലോക്ക് കുറയില്ല, ഇല്ല ഇല്ല, കാര്യമില്ല കാര്യമില്ല. വെള്ളക്കെട്ടും മാറൂല. അതിന് വേറെ ഉള്ളത് നടക്കുള്ളൂ. അതുപോലെ നോക്കിക്കോട്ടെ കേട്ടോ, അതിനുള്ള പരിഹാരം ഉണ്ടാക്കണം കേട്ടോ.
ബ്ലോക്ക് കുറയാൻ സാധ്യതയില്ല. വെള്ളക്കെട്ടിന് ചെറിയ പരിഹാരം ഉണ്ടാവും, ബ്ലോക്ക് കുറയാൻ സാധ്യതയില്ല. വെള്ളക്കെട്ട് ഇപ്പോഴേ കുഴികൾ ഇപ്പോഴല്ല ഉണ്ടായത്, ഇതിനു മുമ്പ് ബ്ലോക്കിന് യാതൊരു കുറവുണ്ടായിട്ടില്ല.
എന്നാലും നല്ല ബ്ലോക്കാണ് വരുന്നത് ഇപ്പോഴും. നല്ല കൂടുതലാണ് ഇപ്പോൾ, നല്ല കൂടുതലാണ്. എന്നാ നല്ല കേട്. കട്ട വായിച്ചാൽ വാക്കുണ്ടാവുന്നൊക്കെ കരുതണേ ഞങ്ങളായിരുന്നു.
കട്ട പതിച്ചുകൊണ്ട് ബ്ലോക്ക് കുറയില്ല.
കട്ട പതിച്ചുകൊണ്ട് ബ്ലോക്ക് കുറയാൻ സാധ്യതയല്ല. ബ്ലോക്ക് കുറയണമെങ്കിൽ ഒന്നെങ്കിൽ വൈലോങ്കരന്നൊരു ബൈപ്പാസ് ഉണ്ട് വരാനുള്ളത്, അത് നമ്മളെ ഒറടം പാലത്തിൻ്റെ ഉണ്ട്. അത് വരികയാണെങ്കിൽ ബ്ലോക്ക് കുറയുള്ളൂ. കട്ട പതിച്ചുകൊണ്ട് ചിലപ്പോൾ വെള്ളിയാഴ്ചകളിലോ അല്ലെങ്കിൽ ആ സമയം ഞായറാഴ്ചകളിലോ കുറച്ച് ബ്ലോക്ക് കുറച്ചെന്ന് വരും. കുഴികളൊരു കാരണമാണ്, പക്ഷെ എന്നാലും പാലം തന്നെയാണ് മെയിൻ പ്രശ്നങ്ങൾ.
ഇവിടെ കട്ട പതിപ്പിക്കുന്നതുകൊണ്ടേ കാര്യമായൊരു മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല. ഇവിടെ പിന്നെ ബൈപ്പാസ് എന്നാണത് പിന്നെ ചാലു വെച്ചാൽ അതിനൊരു പരിഹാരമുള്ളൂ. മറ്റുള്ള കാര്യത്തിൽ ഇപ്പോൾ പട്ട കട്ട പതിപ്പിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഒരു പ്രത്യേക ഗുണമുള്ള പ്രത്യേക ഗുണമൊന്നുമില്ല.
കട്ട പതിക്കണോണ്ട് പിന്നെ ബ്ലോക്കിന് അധികം വ്യത്യാസം വരുമെന്ന് ഞങ്ങളും പ്രതീക്ഷിക്കണില്ല. കാരണം ഈ പാലത്തിൻ്റെ അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്ത് നിന്ന് മൂന്ന് ലൈനായിട്ട് ഒരു സൈഡ് വരുന്നത് വണ്ടികൾ, എന്നിട്ട് ഒരു സൈഡിലേക്കാണ് കയറുന്നത്. അതോ അങ്ങനെ ഒരു ഇടിച്ച് കയറലാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ ഒരു ഒരുപാട് ബ്ലോക്ക് വരും. പിന്നെ ഇപ്പോൾ കുറച്ചൊരു പിന്നെ ഇത് കിട്ടും, കുറവ് കിട്ടും. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ ഈ ബ്ലോക്ക് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ റോഡായതുകൊണ്ട് വണ്ടികളെല്ലാം സ്ലോ ആയി പതുക്കെ പതുക്കെ ഇറക്കി കയറ്റിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം വരും, നമുക്ക് അത് പ്രതീക്ഷിക്കാം. അല്ലാതെ കാര്യമായിട്ടുള്ളൊരു മാറ്റം സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണില്ല.
ഇതിനൊന്നും മാറ്റമൊന്നും വരില്ല. അതാ ഇവിടെ ഈ കുണ്ടിലെ ബ്ലോക്ക് ഉണ്ടല്ലോ, അതിന് ചെറുതായിട്ട് മാറ്റം വരും.
കട്ട പതിച്ചാൽ തന്നെ ഇപ്പോൾ എന്താ റോഡ് ഉയർത്തുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഈ സ്ഥിതിയിൽ കട്ട പതിച്ചിട്ട് വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
കട്ട ഇവിടെ വെച്ചുകൊണ്ടങ്ങനെ പാലം മാറ്റല്ലാതെ വേറെ വഴിയല്ലാതെ യാതൊരു നിവൃത്തിയില്ല.
ഇപ്പോൾ ഈ കട്ട പതിച്ചുകൊണ്ട് ചെറിയൊരു ബ്ലോക്ക് ആ ബൈപ്പാസിൽ എത്തലുണ്ട്. ബ്ലോക്ക് എൻ്റെ കട ജൂബിലിയിലാണ്, അപ്പോൾ ബൈപ്പാസിൽ എത്തലുണ്ട്. ആ ബൈപ്പാസിൽ എത്താതെ ഈ ഈ ജൂബിലി ജംഗ്ഷന് ഇങ്ങോട്ട് എൻ എസ് ബേക്കറിൻ്റെ അതുവരെയൊക്കെ എത്തും.
മാറ്റം ഉണ്ടാവില്ല. കാരണം ഈ അമ്പലത്തിൻ്റെ ആ അങ്ങോട്ട് തിരിയണതും വളാഞ്ചേരി റോട്ടുമൊക്കെ തിരിയുമ്പോൾ ആ ബ്ലോക്ക് എന്നാലും ഉണ്ടാവും.
ഒരു സാധ്യതയില്ല. ഇതിങ്ങനെ ഇടുങ്ങിയിരിക്കുന്ന ഫ്ലൈ ഓവറിൽ കൂടെ ആ വീതിയുള്ള റോഡിൽ നിന്ന് വണ്ടി വന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് കയറുമ്പോഴാണ് ഈ ബ്ലോക്ക് വരുന്നത്. ഈ ബ്ലോക്ക് വരാൻ ബ്ലോക്ക് കുറയാൻ സാധ്യത വളരെ കുറവാണ്.
കഴിഞ്ഞാൽ ഗുണമുണ്ടാവും. മെയിനായിട്ട് ഇപ്പോൾ ഇവിടുത്തെ ബ്ലോക്ക് പറയുന്നത് ഇവിടെ റോഡ് കുറച്ച് കച്ചറയുണ്ട്, അവിടെ ഉള്ള ബ്ലോക്കാണ് കാര്യമായിട്ട് ഇവിടെ കാണിക്കുന്നത്. പിന്നെ പാലത്തിൻ്റെ ബ്ലോക്ക് ചെറുതായിട്ടുണ്ട്. മെയിനായിട്ടുള്ള ബ്ലോക്ക് ആ ഒരു കച്ചറ കുറച്ച് ഭാഗം നല്ല കുഴിയാണ്. ആ കുഴിയിൽ സ്ലോ ആവുന്ന വണ്ടികൾ സ്ലോ ആവുന്നതുകൊണ്ടാണ് ഇത്ര ബ്ലോക്ക് വരുന്നത്.
കട്ട പതിക്കുന്നതുകൊണ്ട് ബ്ലോക്കിന് നല്ല വ്യത്യാസം വരുമല്ലോ. കാരണം ഇപ്പം ഇങ്ങനെ അഴഞ്ഞ് അഴഞ്ഞ് പോകുന്ന ആ ഒരു ഏർപ്പാട് നിൽക്കും. ഇപ്പോൾ ഈ കുഴികൾ റോഡിൽ ഫുള്ള് കുഴികളായതുകൊണ്ടേ ഏ ഏ വെള്ളക്കെട്ടൊന്നും കൂടില്ല. ഇവിടെ ഒന്നും വെള്ളം നിൽക്കില്ല. ഇവിടെ കുറച്ച് ഏറ്റമിറക്കമുള്ള സ്ഥലമായതുകൊണ്ട് വെള്ളം നിൽക്കൊന്നുമില്ല. ഇവിടെ ഇവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലമൊന്നുമല്ല.
ചെറിയ മാറ്റം വരും. വെള്ളക്കെട്ട് ഒഴിവാവില്ല. നല്ലതാണോ ചോദിച്ചാൽ പ്രാവർത്തികമല്ല, എന്നാലും തൽക്കാലം ശരിയാവും.
കട്ട പതിപ്പിക്കേറ്റ് ബ്ലോക്കിന് പരിഹാരം വരിക എന്നാൽ ചെറിയൊരു ആശ്വാസം കിട്ടുന്നുള്ളൂ. ഇതിന് ഏറ്റവും ബെറ്ററായി വേണ്ടത് മാനത്തുമംഗലം ബൈപ്പാസാണ്. ഇത് അന്നത്തെ കുറച്ച് അധികാരികളെ മോശം കൊണ്ടാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്.
ഈ ഒരു പ്രദേശത്തെ ഇന്റർലോക്ക് കട്ട പതിപ്പിക്കുന്നതിലൂടെ ഗതാഗത കുരുക്കിന് പ്രത്യേകിച്ച് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെയുള്ള ഓരോ പൊതുജനങ്ങൾക്കും ഒരേ സ്വരത്തിൽ പറയാനുള്ളത്. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നതിനേക്കാൾ മുമ്പ് ഇവിടത്തെയുള്ള ഡ്രെയിനേജ് സിസ്റ്റം കുറ്റമറ്റ രീതിയിലാക്കണമെന്നതും അത്യന്താപേക്ഷിതമാണ് എന്ന് തന്നെയാണ് ഓരോ പൊതുജനത്തിനും ഈ ഒരു അവസരത്തിൽ നിലവിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നതിനേക്കാൾ മുമ്പ് ബന്ധപ്പെട്ട അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് വർഷങ്ങളായി ഈ ഒരു ദുരിതം പേറുന്ന ഇവിടെയുള്ള ഓരോ ജനങ്ങൾക്കും പറയാനുള്ളത്. അങ്ങാടിപ്പുറത്ത് നിന്നും ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL TEN, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C electro technical college Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ.
Technology of electronics, electrical and cooling system, smart phone technology, electric automobile engineering, electronics and electrical technician, electrical and plumbing, inverter, A C and refrigeration, computer hardware and networking, C C T V technician, laptop chip level servicing, computer accounting കോഴ്സുകൾ, പി എസ് സി അംഗീകൃത സോഫ്റ്റ്വെയർ കോഴ്സുകളും.